അതുകൊണ്ട് ഈ രാത്രി ഞാൻ പറയുന്നു, നിങ്ങൾ സങ്കടത്തെക്കുറിച്ച് വേദനയെക്കുറിച്ച് ഇങ്ങനെ ആകുലപ്പെട്ടിരിക്കാതെ, പ്രിയ ആകുലപ്പെട്ടിരിക്കാതെ, ദൈവത്തെ പഴിക്കാതെ ഒരു നിമിഷം ഒരു നിമിഷം എത്രയോ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടു. അഭിഷേകാഗ്നി കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട ആ നിമിഷം തന്നെ ദൈവജനം സൗഖ്യം പ്രാപിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സങ്കടത്തിനും ദുഃഖത്തിനും ദുരിതത്തിനും കാരണം നാം നമ്മുടെ ദൈവത്തെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നില്ല, അവിടുത്തെ കണ്ണുകളിലേക്ക് നോക്കുന്നില്ല. യേശുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കണം, യേശുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കണം. ഇവിടെ ഒരു സാക്ഷി പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്, ഇവിടെ ഒരു ചെറുപ്പക്കാരൻ വന്ന് പ്രാർത്ഥിക്കാൻ വന്നു, അവന് ജോലിയില്ല. ഈ ഇന്ന് ആ സാക്ഷ്യത്തിൽ കേട്ട പോലെ തന്നെ അപ്പോൾ ഇസഗിയോൻ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഒരു കരുണയുടെ ചിത്രം വെച്ചിട്ടുണ്ട്. അവൻ ആ കരുണയുടെ ചിത്രത്തിന് മുമ്പിൽ ചെന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, എന്നാണ് അപ്പാ എനിക്കൊരു ജോലി. അപ്പോൾ അവൻ ആ കരുണയുടെ ചിത്രത്തിൽ നിന്ന് ഈശോ തൻ്റെ കരുണയുള്ള കണ്ണുകൾ കൊണ്ട് അവനെ നോക്കുന്നത് അവൻ കണ്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ തിരിച്ചിവിടുന്ന് പോയി ഏഴ് ലക്ഷത്തിന് മുകളിൽ സാലറിയുള്ള ഒരു ജോലിയാണ് കർത്താവ് അവന് കൊടുത്തത്. സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തിനാലാം അധ്യായം അഞ്ചാമത്തെ തിരുലിഖിതം, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. ഈ ഒരു വചനം, കർത്താവിനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. മോശയുടെ മുഖം പ്രകാശിച്ചതുപോലെ നിങ്ങളുടെ മുഖം പ്രകാശിക്കാൻ നമുക്ക് നോക്കാം കർത്താവിലേക്ക്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. നമുക്ക് തുടർന്ന് ആരാധനയിലേക്ക് പ്രവേശിക്കാം. ഈശോയുടെ ആ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി കണ്ണുനീരോടെ നിങ്ങളുടെ വേദനകളും സങ്കടങ്ങളും ആവശ്യങ്ങളും എല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവ്യകാരുണ്യനാഥൻ ഇതാ നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ നമ്മുടെ മധ്യത്തിലുണ്ട്. ഈ പ്രാർത്ഥനയുടെ സമയത്ത് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാ സങ്കടങ്ങളും കർത്താവിന് നേരെ നോക്കി പറയുക. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. നമ്മൾ തൊട്ട് ഇപ്പോൾ കേട്ട വചനമാണ്. കർത്താവെ, എൻ്റെ കുടുംബത്തിൽ വലിയ കടഭാരം, ജപ്തി നോട്ടീസ്, അതുപോലെ വലിയ ഭയം, ഭീതി, ഉത്കണ്ഠ, നാളെ എന്താകും, ജോലിയില്ല. അതുപോലെ ചില കുടുംബങ്ങളിൽ പല വിധത്തിൽ മദ്യപാനത്തിൻ്റെ മറ്റു പല ദുരിതങ്ങൾ, ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, വലിയ ഭാരം, സങ്കടങ്ങൾ, രോഗപീഠകൾ, അസ്വസ്ഥതകൾ, മക്കളില്ലാത്ത കുടുംബങ്ങൾ, ഇങ്ങനെ സങ്കടങ്ങളും ദുരിതങ്ങളും വേദനകളുമാണ്. അതുപോലെ ജീവിതത്തിൽ ഇന്ന് വരെ ഒന്നും നേടാൻ പറ്റിയില്ല. എത്രയോ അഭിഷേകാഗ്നിയിൽ കൂടി പ്രാർത്ഥിച്ചു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടു.
നിന്റെ ദൈവത്തിലേക്ക് നോക്ക്. വലിയ കൃപകൾ, വലിയ അഭിഷേകം കർത്താവ് ഇന്ന് ചൊരിയും. നിങ്ങളുടെ അവസ്ഥകൾ, നിങ്ങളുടെ വേദനകൾ, സങ്കടങ്ങൾ എന്ത് തന്നെയായിരുന്നാൽ, മക്കളില്ലാത്തൊരു പ്രാർത്ഥിക്കണം, ഈശോയെ എനിക്ക് ഒരു കുഞ്ഞിനെ നൽകണം. വിവാഹം നടക്കാത്ത യുവതി യുവാക്കന്മാർ പ്രാർത്ഥിക്കണം, എനിക്ക് ജീവിത പങ്കാളി വേണം. വീടില്ലാത്തവർ, വാടക വീട്ടിൽ കഴിയുന്നവർ സ്വന്തമായൊരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഉപജീവനമാർഗത്തിന് വഴിമുട്ടി നിൽക്കുന്നവർ ഇപ്പോൾ പ്രാർത്ഥിക്കുക. അച്ഛൻ പറഞ്ഞതും പറയാത്തതെല്ലാം നിയോഗങ്ങൾ സമർപ്പിച്ച് രണ്ട് കരങ്ങളും ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
കണ്ണു തുറന്ന് അൾത്താരയിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിക്കട്ടെ.
ആത്മാവിനെ അയക്കണമേ, അകതാരിതാ ഒരുങ്ങി.
പ്രാർത്ഥിക്കുന്നു, കരഞ്ഞു വിളിക്കുക,
ആത്മാവിനെ അയക്കണമേ, എൻ അകതാരിതാ ഒരുങ്ങി.
പ്രാർത്ഥിക്കുന്നു, വിടുതൽ പ്രാപിക്കട്ടെ.
വൻകൃപകൾ ചൊരിയണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ. വൻകൃപകൾ ചൊരിയണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച്.
എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.